ും പറഞ്ഞു ഓരോ അത് ഞാനോട് പറ്റി അത് നീ പുറകെ ഓടുന്നുണ്ടല്ല എന്തിനാ ഇനി ചിലപ്പോ ബിരിയാണി കൊടുക്കണ്ടെങ്കിൽ പറയാൻ പറ്റൂലേ എന്ത് എന്തുപ്രഹസനാണ് സജി നല്ല അങ്ങോട്ട് കൊടുക്കുക ഞാൻ ഞാൻ ചേച്ചിയ ആരാധകനാണ് സത്യം പറഞ്ഞ ആസാന്റെ കഴിവു നോക്കുമ്പോ ആസാൻ ഈ ലെവലിൽ ഒന്നും അറിയപ്പെടേണ്ട ആളല്ലോ കുറച്ചും കൂടി ലോ ലെവലിൽ അറിയപ്പെടേണ്ട ആളാണ് ആ പോളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ ഏനവേ ഞാൻ പോകുന്നു ബൈ ദ ബ പത്ത്